ചതിക്കപ്പെട്ടവരെക്കാട്ടിലും ചതിച്ചവരുടെ ജീവിതമാണ് വളരെ ദുരിതമായി മാറുന്നത്. ചതിക്കപ്പെട്ടവർക്ക് അവർ ചതിക്കപ്പെട്ട ആ കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ മാനസികമായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുള്ളൂ. പിന്നീട് അവർ ആ ചതിവിനെ മനസ്സുകൊണ്ട് തന്നെ ഉൾക്കൊണ്ട് മുന്നേറാൻ തുടങ്ങും. എന്നാൽ ചതിച്ചവരുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചതിക്കാൻ തിരഞ്ഞെടുത്ത വഴി തന്നെ നുണകൾ ചേർത്തായിരിക്കും. അന്നേരം അവർ താൽക്കാലികമായി ഒരാളെ ചതിക്കുമ്പോൾ ഉണ്ടാകുന്ന താൽക്കാലികമായിട്ടുള്ള സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആ ഒരു കാലാവധി കഴിയുന്നത് മുതൽ അവർ പറഞ്ഞ നുണകളും ചെയ്ത ചതിയും അവർക്ക് നേരെ തന്നെ തിരിഞ്ഞു വരുന്നൊരു അവസ്ഥയായിരിക്കും പിന്നീടുണ്ടാകുന്നത്. കാരണം ഇവർക്ക് നേരെ വരുന്ന ചോദ്യങ്ങൾക്കൊന്നിനും വ്യക്തമായ ഉത്തരം ഉണ്ടാവുകയില്ല. ഇവർ പിടിച്ചു നിൽക്കാനും വേണ്ടി പറഞ്ഞു നിന്നിട്ടുള്ള നുണകളിൽ കൂടുതലും ഇവരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നുണകളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ പിന്നെ ആ നുണകൾക്കിടയിൽ അവർക്കും നേരെ വരുന്ന ചോദ്യങ്ങളും അതോടുകൂടി തുടക്കമിടും. പിന്നീട് അങ്ങോട്ട് ഉള്ള ദിവസങ്ങളും ഓരോ സമയവും അവർക്ക് വളരെ ദുരിതം നിറച്ചുകൊണ്ടുള്ള കാലഘട്ടങ്ങളായിരിക്കും. അവരതിൽ നിന്നും പഠിക്കുന്നൊരു പാഠം, ഒരാളെ ചതിക്കുന്നതിന് മുമ്പ് സ്വയം ചതിക്കാനുള്ള ഒരു വഴി അതിൽ ഒരുങ്ങിയിട്ടുണ്ടാകും എന്നൊരു പാഠമായിരിക്കും അവരതിനകത്തുനിന്ന് പഠിച്ചിട്ടുണ്ടാവുക. ഒരാളെ ചതിച്ച വ്യക്തി പിന്നീട് അടുത്ത ആളിലേക്ക് അതേ ചതിയുമായിട്ട് ഇറങ്ങിത്തിരിക്കാൻ കാരണമാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ചതിച്ചത് അവർ വിജയകരമായി പൂർത്തീകരിച്ചതിൻ്റെ ആ ഒരു ഉത്സാഹത്തിലാണ് രണ്ടാമതൊരാളിനെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ രണ്ടാമതൊരാൾ ആത്മാർത്ഥമായിട്ട് ഇവരോടൊപ്പം നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവരും ഉറപ്പായും ചതിക്കപ്പെടും. കാരണം ഇവർ അതിനു മുമ്പ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന വ്യക്തികൾ ഇവരെ പോലെ തന്നെ മനസ്സിൽ ചതിവുമായിട്ട് നിന്നിട്ടുള്ള വ്യക്തികളെ ആയിരിക്കും ഇവർ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പക്ഷേ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും വിശ്വസ്തയോടുകൂടി ചേർന്ന് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇവരേത് രീതിയിൽ അയാളെ ചതിച്ചാലും ഇവർ അയാൾക്ക് കൊടുത്തേക്കുന്ന ചതിവിനേക്കാളും വലിയ ചതിയിലേക്ക് ഇവർ തന്നെ ഇറങ്ങിച്ചെല്ലേണ്ട ഗതികേടുണ്ടാകും. അതുകൊണ്ട് ഒരാളെ ചതിക്കുന്നതിന് മുമ്പ് സ്വയം ഒന്ന് ആലോചിക്കുക, അയാൾ ഏത് രീതിയിലാണ് നിങ്ങളോട് നിന്നിട്ടുള്ളത്, എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അയാൾ നിങ്ങൾക്ക് വേണ്ടി സമയം കളഞ്ഞിട്ടുള്ളത്, എത്രത്തോളം എത്രത്തോളം ഹൃദയകരമായിട്ടാണ് അയാൾ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം അയാളെ ചതിക്കുവാൻ ശ്രമിക്കുക. ചതി തന്നെ അധർമ്മമാണ്. അങ്ങനെ ഒരു വാക്ക് തന്നെ നന്മയുടെ ഭാഗത്ത് വരുന്നതല്ല. അപ്പോൾ പിന്നെ നിങ്ങളത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് നേരെയും അതേ ചതിവ് തന്നെ വന്ന് കയറുക തന്നെ ചെയ്യും.